സിനിമയിലുള്ള പലരും കളിത്തമാശ പോലും മനസ്സിലാകാത്തവരാണെന്നും ഇതൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ എന്നും നടി മാല പാർവതി. സിനിമാ സെറ്റിൽ വെച്ച് നടൻ ഷൈൻ ടോം ചാക്കോ മോശമായി പെരുമാറിയെന്ന നടി വിൻസി അലോഷ്യസിന്റെ പരാതിയിൽ പ്രതികരിക്കുകയായിരുന്നു അവർ. യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രതികരണം. സിനിമയിൽ നോക്കിയേ ഒരു കളിത്തമാശ പോലും മനസ്സിലാകാത്തവരാണ്. ഇന്നാളാരോ പറയുന്നത് കേട്ടു, ബ്ലൗസ് ഒന്ന് ശരിയാക്കണം, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രെസ്സായിപ്പോയെന്ന്, എല്ലാം അങ്ങ് തകർന്നു പോയെന്ന്. അങ്ങനെയൊക്കെ എന്താ, പോടാ എന്ന് പറഞ്ഞാൽ പോരെ, പോടാ എന്ന് പറഞ്ഞാൽ കഴിയുന്ന കാര്യമല്ലേ, അതൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെയെങ്കിൽ സ്ത്രീകൾക്ക് ഒരിക്കലും ഈ മേഖലയിൽ നിൽക്കാൻ സാധിക്കില്ല. സ്ത്രീകൾ ജോലി ചെയ്യുമ്പോൾ സ്ത്രീകളുടെ ഒരു പ്രത്യേകത വെച്ച് ആൾക്കാർ കൂടെ വരുമോ, കിടക്കുമോ, അവിടെ വരുമോ, അവിടെ വരാൻ സമ്മതമാണോ, ഇവിടെ വരുമോ, ഇതൊക്കെ ചോദിക്കും. ഇത് മാനേജ് ചെയ്യാൻ പഠിക്കേണ്ടത് ഒരു സ്കില്ലാണ്. അതിനെ വലിയൊരു വിഷയമാക്കിയാൽ ഞാനെങ്ങനെ ജോലി ചെയ്യും, എന്നെ എല്ലാവരും അറ്റാക്ക് ചെയ്യുകയാണ് എന്ന മൂഡിലേക്ക് പോകും എന്നായിരുന്നു മാലാ പാർവതി പറഞ്ഞത്. സിനിമാ സെറ്റിൽ വെച്ച് ലഹരി ഉപയോഗിച്ച് ഒരു നടൻ തന്നോടും സഹപ്രവർത്തകരോടും മോശമായി പെരുമാറിയിട്ടുണ്ടെന്നാണ് vincy അലോഷ്യസ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലാണ് വിൻസി ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്കൊപ്പം ഇനി അഭിനയിക്കില്ലെന്ന തന്റെ പ്രസ്താവനയെക്കുറിച്ച് വിശദീകരിക്കുമ്പോഴായിരുന്നു വിൻസി ഇക്കാര്യം വ്യക്തമാക്കിയത്. എന്നാൽ നടന്റെ പേരോ സിനിമയുടെ പേരോ വെളിപ്പെടുത്തിയിരുന്നില്ല. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് നടൻ ഷൈൻ ടോം ചാക്കോയാണ് വിൻസിയോട് മോശമായി പെരുമാറിയതെന്ന വിവരം പിന്നീട് പുറത്തുവരികയായിരുന്നു. ഷൈനെതിരെ vincy filim ചേംബറിൽ പരാതി നൽകിയതിന് പിന്നാലെയാണിത്. അതേസമയം സൂത്രവാക്യ സിനിമയുടെ സെറ്റിൽ വെച്ച് നടന്നെന്ന് നടി vincy അലോഷ്യസ് പറയുന്ന ആരോപണങ്ങളെ തള്ളി സിനിമയുടെ അണിയറ പ്രവർത്തകർ. ഇന്നലെ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി കൊച്ചിയിൽ നടന്ന ചടങ്ങിലാണ് വിൻസിയുടെ വാദങ്ങളെ സിനിമയുടെ സംവിധായകൻ തള്ളിയത്. നാളെ ഫിലിം ചേംബറിന് മുന്നിൽ വിൻസിയുടെയും ഷൈൻ ടോം ചാക്കോയുടെയും മൊഴി എടുക്കാനിരിക്കെയാണ് സിനിമയുടെ സംവിധായകൻ വിൻസിയുടെ ആരോപണത്തെ തള്ളിക്കളഞ്ഞത്. 5 ദിവസം മുൻപ് തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെയായിരുന്നു വിൻസിയുടെ നിർണായക വെളിപ്പെടുത്തൽ. അതേസമയം സെറ്റിൽ വെച്ചുണ്ടായ ദുരനുഭവം സിനിമാ സംവിധായകർ ഉൾപ്പെടെ എല്ലാവർക്കും അറിയാമായിരുന്നുവെന്നും ഈ പ്രശ്നം നടനുമായി സംസാരിക്കുകയും ചെയ്തിരുന്നുവെന്ന് വിൻസി പറയുന്നു. സംഭവത്തെപ്പറ്റി അറിയില്ലായിരുന്നുവെന്നും വിൻസി സമൂഹമാധ്യമങ്ങളിൽ വെളിപ്പെടുത്തിയപ്പോഴാണ് അറിയില്ലായിരുന്നുവെന്നാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ ഇന്നലെ പറഞ്ഞത്. ഇതിനിടെ സിനിമാ മേഖലയിൽ രാസലഹരി ഉപയോഗം വ്യാപകമാണെന്ന് അറസ്റ്റിലായ ഷൈൻ ടോം ചാക്കോ പോലീസിന് മൊഴി നൽകി. പ്രമുഖരായ പലരും ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നും എന്നാൽ തനിക്കും മറ്റൊരു നടനും മാത്രമാണ് എപ്പോഴും പഴി കേൾക്കേണ്ടി വരുന്നതെന്നും ഷൈൻ ടോം ചാക്കോ പറഞ്ഞു.